ഇതുപോലത്തെ ഒരു പ്രേമ അപരാധം പ്രേമ അപരാധം പടച്ചുവിട്ട ഒരു സാധനം ഇദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്തത് എന്തിൻ്റെ എന്തിൻ്റെ ബേസിലാണെന്ന് it's still like I can't understand.
അപ്പം നമ്മുടെ കൽബ് എന്ന് പേരുള്ള ആ ഒരു cinema O T T release ആയിട്ടുണ്ടല്ലേ, കുറേയധികം ആളുകൾ കണ്ട് കഴിഞ്ഞിട്ടുണ്ടാകും. അതിലെ ഒരു പാട്ട് ഇപ്പം ഇങ്ങനെ ഇൻസ്റ്റയിലും മറ്റും റീൽസായിട്ട് ഇങ്ങനെ വളരെ വലിയ രീതിയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ ഈ ഒരു സിനിമ കുറേ മുൻപ് തന്നെ തിയേറ്ററിൽ വന്നിട്ടുണ്ടായിരുന്ന ഒരു സിനിമ കൂടിയാണ്. കുറേയധികം പുതുമുഖങ്ങൾ അതിൽ അഭിനയിച്ചിട്ടുണ്ട്. അതെടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. കുറേയധികം പുതുമുഖങ്ങൾക്ക് അതിലവർ അവസരം നൽകിയിട്ടുണ്ട്, വളരെ നല്ല കാര്യം. അപ്പോൾ ഏതായാലും ഈ ഒരു സിനിമ തിയേറ്ററിൽ പോയിട്ട് കണ്ടിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. അത് ആദ്യമേ പറയാം. കാരണം ഈ ഒരു സിനിമ ആ ഒരു തിയേറ്ററിൽ ഇറങ്ങിയ ആ ഒരു സമയത്ത് രണ്ട് സൈഡ് ഓഫ് റിവ്യൂ ആണ് വന്നിട്ടുണ്ടായിരുന്നത്. ഒരു വിഭാഗം നല്ല രീതിയിലുള്ള റിവ്യൂ പറയുന്നു, മറ്റൊരു വിഭാഗം വളരെ മോശം രീതിയിൽ വളരെ തരം താഴ്ത്തിക്കൊണ്ടുള്ള റിവ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇതൊക്കെ ഒരു സിനിമയാണോ ആ രീതിയിലുള്ള റിവ്യൂ വരെ ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഏതായാലും ഈ ഒരു സിനിമയുമായി സംബന്ധിച്ച് റിവ്യൂവും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. പേഴ്സണലി എൻ്റെ ഒരു കാര്യം ഇപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സിനിമ കൂടിയായിരുന്നത്. ഏഹ് ഉള്ളത് ഉള്ള പോലെ പറയുകയാണെങ്കിൽ കണ്ടിരിക്കാൻ കൊള്ളാവുന്ന നല്ല രീതിയിലുള്ള ഒരു ഒരു പ്രണയത്തിൻ്റെ ഒരു കഥ പറയുന്ന ഒരു സിനിമയായിരുന്നു അത്. അങ്ങനെ നമ്മളൊന്നും റിവ്യൂ പറഞ്ഞ അങ്ങനെ തോനെ വ്യൂവർഷിപ്പ് ഒന്നുമില്ല, അതുകൊണ്ട് അന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ അടുത്തെങ്ങാണ്ടാണ് റിവ്യൂ ഒക്കെ പറയൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഏതായാലും തിയേറ്ററിൽ കണ്ട ആ ഒരു സമയത്ത് തന്നെ എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സിനിമ കൂടിയായിരുന്നു. അപ്പോൾ ഇവിടെ ഇപ്പോൾ മെയിനായിട്ടും ആളുകൾക്ക് ഈ ഒ ടി ടി റിലീസായപ്പോൾ ഈ സിനിമ അങ്ങ് പിടിച്ചു എന്നുള്ളതാണ്. അപ്പോൾ കുറേയധികം ആളുകൾ ഇപ്പോൾ പരാതിയുമായി വന്നുകൊണ്ടിരിക്കുകയാണ്. പരാതി എന്ന് പറയുമ്പോൾ അശ്വന്ത് കോക്കിന്റെ റിവ്യൂ കണ്ടിട്ട് ഇവരാരും തന്നെ തിയേറ്ററിലേക്ക് സിനിമ കാണാൻ പോയില്ല, അവർക്ക് ആ ഒരു എക്സ്പീരിയൻസ് മിസ്സായി. അത് പറഞ്ഞിട്ടാണ് അശ്വന്ത് കോക്കിന്റെ കമന്റ് ബോക്സിൽ ഇപ്പോൾ ആളുകൾ തല്ലിപ്പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അശ്വന്ത് കോക്ക് അന്നൊരു റിവ്യൂ ഇട്ടുണ്ടായിരുന്നു ഈ ഒരു കൽബ് എന്ന് പറയുന്ന സിനിമയെ കുറിച്ച്. പുള്ളിക്കാരൻ ആ ഒരു സിനിമ ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ ഏതായാലും നമുക്ക് ആദ്യമായിട്ട് ആ റിവ്യൂ ഒന്ന് കണ്ടു നോക്കാം, അതിനുശേഷം കമന്റുകൾ ഒന്ന് എടുത്തു നോക്കാം, അതിനുശേഷം എനിക്കിതുമായി സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അതുകൂടെ പറയാം. ഏതായാലും അശ്വന്ത് കോക്കിന്റെ റിവ്യൂ ഒന്ന് കണ്ടു നോക്കാം.
കഥാനായകൻ കാൽപ്പോ ഒരു മരത്തിൽ കയറുകയാണ് ഒരു മാടത്തെ പിടിക്കാൻ. മാടത്തെ കിളി, മാടത്തെ മീൻസ് മൈന, ഇതിനെ പിടിക്കാൻ വേണ്ടിയിട്ട് കയറി, മരത്തിൽ കയറി കാൽപ്പോ അവിടെ വെച്ച് കഥാനായികയെ കാണുന്നു. കഥാനായിക നേഹ നസ്നീൻ ഷക്കീൽ എന്ന് പറയുന്ന ഒരു നടിയാണ് ഈ കഥാപാത്രം ചെയ്തിരിക്കുന്നത്. കഥാപാത്രത്തിൻ്റെ പേര് വളരെ വെറൈറ്റി പേരാണ്, തൊമ്പി. തൊമ്പി എന്നാണ് കഥാനായികയുടെ പേര്. അങ്ങനെ കാൽപ്പോയും തൊമ്പിയും കണ്ടുമുട്ടുകയാണ്. കാൽപ്പോ തൊമ്പി, തൊമ്പി കാൽപ്പോ. അവിടെ തുടങ്ങുകയാണ് അധ്യായം ഒന്ന്. അധ്യായം എന്ന് പറയാൻ പറ്റില്ല, ഓരോ ഇമോഷൻസിനും ഓരോ ടൈറ്റിൽ ഇവർ നൽകിയിട്ടുണ്ട്. അതിനെ നിറങ്ങൾ എന്നാണ് പറയുന്നത്. ഒന്നാം നിറം അട്രാക്ഷൻ, ആകർഷണം, പ്രേമം ആരംഭിക്കുകയായി. ക്രിഞ്ച് ഫസ്റ്റാണ് പ്രേമം, ഒലിപ്പേരയ്യയ്യോ എൻ്റെ പൊന്നു. രണ്ടാം നിറം ഇൻഫാക്ച്വേഷൻ, മോഹം.
അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ ഇവരുടെ മത്സരമാണ്, ആരാണ് ഓവറാക്കുന്നത് എന്നുള്ള മത്സരം.
അപ്പൊ ഇതായിരുന്നു നമ്മുടെ അശ്വന്ത് കോക്ക് പറഞ്ഞിട്ടുള്ള ആ ഒരു റിവ്യൂ. അശ്വന്ത് കോക്കിനെ എല്ലാവർക്കും അറിയാലോ, ഏതൊരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാലും അതപ്പോൾ പോയി കണ്ടിട്ട് പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ രീതിയിലുള്ള കുറച്ച് കാര്യങ്ങൾ വന്ന് റിവ്യൂ ആയിട്ട് പറയും. ഏഹ് ചില സിനിമകൾ ഇഷ്ടപ്പെടും, ചില സിനിമകൾ ഇഷ്ടപ്പെടില്ല. ചില സിനിമകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സിനിമയുണ്ടെങ്കിൽ കൂടെ പുള്ളിക്കാരന് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അതങ്ങനെയാണ്. പക്ഷെ ഇവിടെ ഒരു കാര്യം നോക്കേണ്ടതുണ്ട്, ഈ ashwanth kok review ഇടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന കുറേയധികം ആളുകളുണ്ട് എന്നുള്ളതാണ്. പുള്ളിക്കാരൻ്റെ റിവ്യൂ കണ്ടിട്ട് വേണം സിനിമ കാണാൻ പോകാൻ, അങ്ങനെ തീരുമാനിക്കുന്ന കുറേയധികം ആളുകളുണ്ട്. അവർക്കാണ് ഇവിടെ അമളി പറ്റിയിട്ടുള്ളത്. കാരണം ഇത്രയും നല്ലൊരു സിനിമ, ഞാൻ എൻ്റെ പേഴ്സണലായിട്ടൊരു കാര്യമാണ് പറയുന്നത്, എനിക്ക് ആ ഒരു സിനിമ നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇത്രയും നല്ലൊരു സിനിമ കുറേയധികം ആളുകൾക്ക് തിയേറ്റർ എക്സ്പീരിയൻസ് മിസ്സായി എന്നുള്ളതാണ്. അവസാനത്തെ ആ ഒരു ഫീലിങ്സ് അതൊക്കെ മിസ്സായി എന്നുള്ളതാണ്. അത് വല്ലാത്തൊരു നഷ്ടം തന്നെയാണ്. അത് ഉള്ള പോലെ പറയാലോ, വല്ലാത്തൊരു നഷ്ടം തന്നെയാണ്. പിന്നെ എല്ലാവരും പറഞ്ഞത് ഇതിലെ വില്ലന് പോരാ, അതായത് നമ്മുടെ അബൂ സലീമാണ്, ഒരു റീൽസിലും കാര്യങ്ങളുള്ള വ്യക്തിയാണ്, വില്ലൻ പോരാ എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. വില്ലൻ പോരാ എന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ രീതിയിലുള്ള അഭിനയങ്ങൾ അതിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ആ ഒരു റോളേ കൊടുത്തിട്ടുള്ളൂ. അതങ്ങനെയാണ്, നമ്മളത് ആദ്യം മനസ്സിലാക്കണം. എല്ലാവരും കെ ജി എഫിലെ റോക്കി ബായ് ആകണമെന്ന് പറഞ്ഞാൽ അത് നടക്കത്തില്ലല്ലോ. അത് റോക്കി ബായ്ക്ക് മാത്രമേ ആവാൻ കഴിയത്തുള്ളൂ. പിന്നെ അതിനനുസരിച്ചുള്ള ബഡ്ജറ്റും കാര്യങ്ങളിലൊക്കെ ഒതുക്കിയിട്ടുള്ളൊരു സിനിമ കൂടിയാണ്, അതുകൂടെ മനസ്സിലാക്കണം. ഏതായാലും നല്ല രീതിയിൽ അവരും എഫേർട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ വിജയം അവർക്ക് ആ ഒരു തിയേറ്ററിൽ ഇറങ്ങിയ സമയത്ത് കിട്ടിയിട്ടില്ല എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. അതേതായാലും ഈ ഒരു ഒ ടി ടി റിലീസായ സമയത്ത് അവർക്കത് കിട്ടിക്കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം കുറേയധികം ആളുകൾ ഈ ഒരു സിനിമ ഇപ്പോൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറേയധികം പുതുമുഖങ്ങളെ അവർ ഈ ഒരു സിനിമയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് തന്നെ വളരെ നല്ലൊരു കാര്യമാണ്. എനിക്ക് ഞാൻ എടുത്തു പറയുന്നൊരു കാര്യം അതാണ്. എത്രയധികം ആളുകളുടെ സിനിമയിലൊന്ന് മുഖം കാണിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, അപ്പോൾ അതൊക്കെ നല്ലൊരു കാര്യമാണ്. കുറേയധികം പുതുമുഖങ്ങളെ കൊണ്ടുവന്നു, വളരെ നല്ല കാര്യം. അപ്പോൾ ഏതായാലും ഇപ്പോൾ അശ്വന്ത് കോക്കിന്റെ നെഞ്ഞത്തോട്ടാണ് എല്ലാവരും കയറിക്കൊണ്ടിരിക്കുന്നത്. ഞാനിതിൽ ആദ്യമായിട്ട് എൻ്റെ ചെറിയൊരു കാര്യം പറയാം. ഇവിടെ ഇപ്പോൾ ഈ അശ്വന്ത് കോക്ക് മാത്രമല്ല, കുറേയധികം ആളുകൾ റിവ്യൂ ഒക്കെ പറയാറുണ്ട്. ഞാനും ഇടയ്ക്ക് ഒന്നോ രണ്ടോ റിവ്യൂ ഒക്കെ പറയാറുണ്ട്. പക്ഷേ നമ്മളെ കൊണ്ട് എല്ലാ സിനിമയും അപ്പം തന്നെ ഓൺ the സ്പോട്ടിൽ പോയിട്ട് കാണാനൊന്നും സാധിക്കാറില്ല. അങ്ങനെ പോയിട്ട് കാണുന്ന സിനിമയുടെ റിവ്യൂ ഒക്കെ ഞാനും പറയാറുണ്ട്. ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടു എന്ന് പറയും. ആ രീതിയിലുള്ള, അതായത് വളരെ മോശം രീതിയിൽ ഒരു സിനിമയും ഞാൻ അടിച്ച് താഴ്ത്താറില്ല. കാരണം അത് എനിക്ക് കഴിയത്തില്ല. ഉള്ള കാര്യങ്ങൾ ചെറുതായിട്ട് ഇങ്ങനെ പറഞ്ഞു വെക്കുമെന്നല്ലാതെ വളരെ അതായത് മോശം രീതിയിലേക്ക് കൊണ്ടുപോകുന്ന ആ ഒരു പരിപാടി എൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ ഒരിക്കലും ചെയ്യത്തില്ല. കാരണം ഓരോ സിനിമക്കും അതിൻ്റേതായിട്ടുള്ള എഫേർട്ടും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വെക്കുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള കാഴ്ചപ്പാടുകളാണ്. ചില ആളുകൾക്ക് നല്ല ഫൈറ്റ് ആയിട്ടുള്ള നല്ല മാസ്സായിട്ടുള്ള സിനിമയായിരിക്കും ഇഷ്ടം. ചില ആളുകൾക്ക് ഫീലിങ്സ് അതുപോലെ തന്നെ കണ്ണിൽ നിന്ന് വെള്ളം വരുന്ന രീതിയിലുള്ള സിനിമ അതൊന്നും ഇഷ്ടപ്പെടില്ല. ചില ആളുകൾക്ക് കോമഡി ആയിരിക്കും ഇഷ്ടം. അങ്ങനെ കുറെ ടൈപ്പ് ഓഫ് ആയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ നിങ്ങൾ ഒരാളുടെ റിവ്യൂ മാത്രം കാണാതെ ഒരു കുറച്ച് കുറച്ച് ആളുകളുടെ റിവ്യൂ കണ്ടിട്ട് നിങ്ങൾ പോകാൻ ശ്രമിക്കുക. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ സ്വയം ഒരു തീരുമാനമെടുത്ത് ആ ആ സിനിമക്ക് പോകാം, ഏ ആരും പറഞ്ഞത് കേൾക്കണ്ട, പറ്റിയാ പറ്റി, ഇല്ലെങ്കിലില്ല, ആ ഒരു തീരുമാനമെടുത്തിട്ട് പോവുക. ഇവിടെ റിവ്യൂ പറയുമ്പോൾ അയാൾ അയാളുടെ അഭിപ്രായങ്ങളാണ് പറയുന്നത്, അയാളെയും കുറ്റം പറയാൻ പറ്റത്തില്ല. ഏ അയാൾ അയാളുടെ അഭിപ്രായങ്ങളാണ് പറയുന്നത്, ഞാൻ എൻ്റെ അഭിപ്രായങ്ങളാണ് പറയുന്നത്. അപ്പുറത്തുള്ള ഓപ്പോസിറ്റുള്ള വ്യക്തി അവരുടെ അഭിപ്രായങ്ങളാണ് പറയുന്നത്. അവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടും, എനിക്ക് ചിലപ്പോൾ ഒരു മീഡിയനായിട്ട് തോന്നുള്ളൂ. ഫസ്റ്റ് ഹാഫ് ഇഷ്ടപ്പെടും, സെക്കൻഡ് ഹാഫ് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് വരും. ഇവിടെ മറ്റുള്ള വ്യക്തിക്ക് ചിലപ്പോൾ ഒന്നും ഇഷ്ടപ്പെടാതെ വരും. അതങ്ങനെയാണ്, ഓരോ ആളുകൾക്കും ഓരോ രീതിയിലുള്ള കാഴ്ചപ്പാടാണ്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ റിവ്യൂ ഒക്കെ കണ്ടിട്ട് സിനിമ കാണാൻ പോകുമ്പോൾ ചിലപ്പോൾ ഇതൊക്കെ തന്നെയായിരിക്കും അവസ്ഥ. അപ്പോൾ ഏതായാലും അശ്വന്ത് കോക്കിന്റെ ആ ഒരു വീഡിയോക്ക് താഴെ വന്ന കമന്റുകൾ അതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. ഏതായാലും ഞാൻ രണ്ട് മൂന്ന് കമന്റ്സ് ജസ്റ്റ് നിങ്ങൾക്ക് വായിച്ച് കേൾപ്പിച്ചു തരാം. ഒരൊറ്റ റിവ്യൂ കൊണ്ട് നല്ല കളക്ഷൻ നേടേണ്ട നല്ല ഒരു പടത്തിനെ നശിപ്പിച്ചു കളഞ്ഞു ഇയാൾ. ഒ ടി ടി വന്നപ്പോഴാണ് മനസ്സിലായത് ഇത്ര നല്ല പടം തിയേറ്ററിൽ മിസ് ചെയ്യേണ്ടിയിരുന്നില്ല എന്ന്. വിജയ് ബാബു പുതിയ ആൾക്കാർക്ക് എത്ര അവസരങ്ങൾ കൊടുക്കുന്ന ആളാണ്. ഇനി ഇയാൾ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ട്രൈ ചെയ്യുമോ? അതായത് ഇവിടെ ഇയാൾ പറയുന്ന കാര്യം കുറേയധികം പുതുമുഖങ്ങൾക്ക് അവസരം നൽകിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യമാണ്, വളരെ നല്ല കാര്യം. അപ്പൊ ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുള്ളിക്കാരൻ ചെയ്യുമോ എന്നാണ് ഇദ്ദേഹം പറയുന്നത്. കാരണം നെഗറ്റീവായിട്ടുള്ള റിവ്യൂ ആണ് വന്നിട്ടുള്ളത്. പുതുമുഖങ്ങളെ വെച്ച് ചെയ്തിട്ടുള്ള ഒരു സിനിമ കൂടിയാണ്, നെഗറ്റീവായിട്ടുള്ള റിവ്യൂ വന്നു. അപ്പൊ ഇനി പുതുമുഖങ്ങളെ യൂസ് ചെയ്യുമോ എന്ന രീതിയിലുള്ള ഒരു കമന്റാണ് വന്നിട്ടുള്ളത്. ഏതായാലും അടുത്തൊരു കമന്റ് കൂടെ നോക്കാം. ഇന്നൊരു കാര്യം തീരുമാനിച്ചു, ഒരു ഡാഷിന്റെയും അഭിപ്രായം കേട്ട് സിനിമ കാണരുത് എന്ന്. വളരെ നല്ലൊരു മൂവിയാണ്, ഇവനൊക്കെ നെഗറ്റീവ് പറഞ്ഞ് തകർത്തത്. അതായത് എനിക്കതേ പറയാനുള്ളൂ, ആരുടെയും റിവ്യൂ കണ്ടിട്ട് നിങ്ങൾ സിനിമ കാണാൻ പോകരുത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ നിങ്ങൾ ഒരു സിനിമയ്ക്ക് പോവുക, അത് ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടു. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ റിവ്യൂ ഒക്കെ ഇടുന്ന ആളുകളുടെ റിവ്യൂ ഒന്ന് ജസ്റ്റ് നോക്കാം, ഏഹ് അത്ര മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. അല്ലാതെ ഒരാളുടെ റിവ്യൂ വിശ്വസിച്ച് ആ ഒരു സിനിമ ഒഴിവാക്കുക അല്ലെങ്കിൽ അതിന് പോവുക, ആ രീതിയിലുള്ള കാര്യം ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പല ആളുകളും പല രീതിയിൽ ചിന്തിക്കുന്ന വ്യക്തികളാണ്. എല്ലാവർക്കും എല്ലാം ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. അപ്പൊ ഇതിൽ അടുത്തൊരു കമന്റ് കൂടെ നോക്കാം. നിന്റെ റിവ്യൂ കാണാൻ ഞാൻ നിർത്തി, നിന്റെ വാക്കും കേട്ട് പുഷ്പ ടു കാണാൻ പോയില്ലേ, എനിക്ക് നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് നഷ്ടമായേനെ. പിന്നെ ഈ പടം ആക്ടിങ് ആവറേജ് ആണ്, ബട്ട് പടം അവസാനിക്കുന്നത് ഒരു വലിയ ഫീൽ ബാക്കി വെച്ചാണ്. നിന്റെ അഭിപ്രായം നിന്റെ സ്വാതന്ത്ര്യം, ഇനി മുതൽ നിന്നെ ഞാൻ ബഹിഷ്കരിക്കുന്നു. അതായത് അശ്വന്ത് കോക്കിന്റെ റിവ്യൂ കാണൽ നിർത്തി എന്നാണ് ഒരു വ്യക്തി പറഞ്ഞിട്ടുള്ളത്. പിന്നെ കൂടാതെ പറഞ്ഞിട്ടുള്ളത് പുഷ്പ ടു എന്ന് പറയുന്ന സിനിമ നിന്റെ വാക്കും കേട്ട് കാണാൻ പോയിരുന്നില്ലെങ്കിൽ അത് നഷ്ടമായിരുന്നു എന്നാണ് പറയുന്നത്. അശ്വന്ത് കോക്കിന്റെ പുഷ്പ ടുവിന്റെ റിവ്യൂ ഞാൻ കണ്ടിട്ടില്ല, എന്താണ് പുള്ളിക്കാരൻ പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. ഇതിൽ നിന്ന് മനസ്സിലാകുന്നത് നെഗറ്റീവായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനും പുഷ്പ ടുവിന്റെ റിവ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫ് എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിരുന്നു. എവിടേക്കോ നമ്മുടെ കെ ജി എഫിനെ അതിലും മുകളിൽ എത്തി എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിൽ കുറച്ച് കാര്യങ്ങൾ എനിക്കും ഇങ്ങനെ ബാഡായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പല ആളുകൾക്കും പല രീതിയിലാണ്. ഇപ്പൊ ഈ കമന്റിട്ട വ്യക്തിക്ക് പുഷ്പ ടു പറ്റിയിട്ടുണ്ട്. പുള്ളിക്കാരൻ പറയുന്നത് അശ്വന്ത് കോക്കിനത് പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. കുറേയധികം ആളുകൾക്ക് ആ ഒരു പുഷ്പ ടു പറ്റിയിട്ടില്ല, ചില ആളുകൾക്ക് നല്ല നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതങ്ങനെയാണ്, പല ആളുകളും പല രീതിയിൽ ചിന്തിക്കുന്ന വ്യക്തികളാണ്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അപ്പൊ ഏതായാലും ഇത് ഇതിലിനി എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ റിവ്യൂ എന്ന് പറയുമ്പോൾ ആരും റിവ്യൂ ഇടുന്നത് നിങ്ങളെ നന്നാക്കാൻ വേണ്ടിയിട്ടല്ല, നിങ്ങളുടെ നൂറോ നൂറ്റമ്പതോ പോയിട്ട് നിങ്ങൾ കളയണ്ട എന്ന് കരുതിയിട്ടല്ല. ഇവിടെ വന്ന് ഞാനോ അല്ലെങ്കിൽ വേറെ ആരോ ആയിക്കോട്ടെ, ആരും റിവ്യൂ ഇടുന്നത് നിങ്ങളുടെ നൂറോ നൂറ്റമ്പതോ പോകണ്ട, അതൊരു മോശം പടമാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടല്ല ആരും ഇവിടെ റിവ്യൂ ചെയ്യുന്നത്.
യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന ആ ഒരു പൈസ, ആ ഒരു റവന്യൂ, അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഒട്ടുമിക്ക ആളുകളും ദാണ്ടെ ഇതുപോലെ ഇവിടെ ഇങ്ങനെ ഒരു ക്യാമറയും തൂക്കിയിട്ട് വന്നിങ്ങനെ പറയുന്നത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അവരവരുടെ അഭിപ്രായങ്ങളാണ് പറയുന്നത്. അല്ലാണ്ട് നിങ്ങൾ ഒരു സിനിമ കാണാൻ പോയിട്ട് അതിൽ നിന്ന് നൂറോ നൂറ്റമ്പതോ നിങ്ങൾ നഷ്ടപ്പെടുത്തേണ്ട, നിങ്ങളുടെ സമയം വേസ്റ്റ് ചെയ്യണ്ട എന്ന് കരുതിയിട്ടല്ല ഒരുത്തനും ഇവിടെ വന്ന് റിവ്യൂ പറയുന്നത്. എല്ലാവർക്കും അതിൽ നിന്ന് കിട്ടുന്ന റവന്യൂ ആണ് വേണ്ടത്. അവരൊരു സിനിമ കാണാൻ പോകുന്നു, ആ സിനിമയെ ഉപയോഗിക്കുകയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. റിവ്യൂ എന്ന പേരിൽ ആ ഒരു സിനിമ ഇറങ്ങുമ്പോൾ ആ സിനിമയെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് പൈസയ്ക്ക് വേണ്ടിയിട്ട്. ആ സിനിമയെക്കുറിച്ച് റിവ്യൂ പറഞ്ഞിട്ട് കിട്ടുന്നത് വെറും കടലാസ് കഷ്ണമൊന്നുമല്ല, പൈസ തന്നെയാണ് കിട്ടുന്നത്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് തന്നെയാണ് എല്ലാവരും റിവ്യൂ പറയുന്നത്. പിന്നെ ഞാൻ നേരത്തെ തന്നെ ഒരു കാര്യം പറഞ്ഞു, എല്ലാവർക്കും ഒരു സിനിമ ഒരേപോലെ തന്നെ ഇഷ്ടപ്പെടണമെന്നില്ല. പല ആളുകളും പല രീതിയിൽ ചിന്തിക്കുന്ന വ്യക്തികളാണ്. ചിലർക്ക് കോമഡി ആകും, ചിലർക്ക് ഇമോഷൻസ് ആകും, ഫൈറ്റ് സീനുകളായിരിക്കും, എല്ലാം അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികളായിരിക്കും. അപ്പൊ അവരൊക്കെ അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ വെച്ചിട്ടായിരിക്കും റിവ്യൂ പറയുന്നത്. അതൊക്കെ മനസ്സിലാക്കുക. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ, നിങ്ങളുടെ പൈസ പോയാലും പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു ഉറപ്പ് പ്രകാരം, അതായത് ഒരു ആ ഒരു തീരുമാന പ്രകാരം നിങ്ങൾ സിനിമക്ക് പോവുക. ഇനി അതല്ല നാല് റിവ്യൂ ഒക്കെ കണ്ടിട്ടേ പോകാൻ പറ്റൂ എന്നുണ്ടെങ്കിൽ ഒരാളുടേത് മാത്രം എടുത്തു നോക്കാതെ കുറച്ച് അധികം ആളുകളുടെ റിവ്യൂ ഒക്കെ കണ്ടിട്ട് പോകാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് നിങ്ങളുടെ കൂട്ടുകാരൊക്കെ പോയിട്ട് എന്താണ് അവസ്ഥ എന്നൊക്കെ നോക്കിയിട്ട്, അങ്ങനെ പൈസ കളയാൻ താല്പര്യമില്ലാത്തവരോടാണ് പറയുന്നത്. ഏഹ് അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് പോകാൻ ശ്രമിക്കാം. അത്ര ചെയ്യേണ്ട കാര്യമുള്ളൂ. അല്ലാണ്ട് റിവ്യൂ നോക്കിയിരുന്നിട്ട് പിന്നെ അവർ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ അവരുടേതായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അവർ പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങൾ ആരെയും നന്നാക്കാൻ വേണ്ടിയിട്ടോ നിങ്ങളുടെ സമയം വേസ്റ്റ് ചെയ്യണ്ട എന്ന് കരുതിയിട്ടോ നിങ്ങളുടെ നൂറോ നൂറ്റമ്പതോ പോകണ്ട എന്ന് കരുതിയിട്ടോ അല്ല. യൂട്യൂബ് തരുന്ന ഒരു റവന്യൂ അത് കിട്ടണം, ആ ഒരു സിനിമ വെച്ചിട്ട് നാല് ക്യാഷ് ഉണ്ടാക്കണം, അത് കരുതിയിട്ട് തന്നെയാണ്. ഇനിയിപ്പോൾ ദാണ്ട് കിടക്കുന്ന ഇരുപതാം തീയതി തോന്നുന്നുണ്ട് നമ്മുടെ മാർക്കോ വരുന്നുണ്ട്. അതിനും ഇതുപോലെ നല്ല രീതിയിലുള്ള റിവ്യൂ കാര്യങ്ങളൊക്കെ വരും. നല്ല സിനിമയാണെന്നുണ്ടെങ്കിൽ നല്ല റിവ്യൂ വരും. ഏഹ് ഓരോ ആളുകളും പല രീതിയിലാണ് സിനിമയെ നോക്കിക്കാണുക. അതൊരു ആക്ഷൻ ആയിട്ടുള്ള സിനിമയാണ് വരുന്നത്. ചെറുപ്രായക്കാർക്കൊക്കെ നല്ല രീതിയിൽ ഇഷ്ടപ്പെടും. ഏഹ് എന്നാൽ കുറച്ച് ഏജ് ആയിട്ടുള്ള കുറച്ച് ആളുകൾക്ക് ചിലപ്പോൾ ആ ഒരു സിനിമ ഇഷ്ടപ്പെടണമെന്നില്ല. അതങ്ങനെയാണ്, പല ആളുകളും പല രീതിയിലുള്ള കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. അപ്പോൾ ഏതായാലും മാർക്കോ എന്ന് പറയുന്ന സിനിമ വരുന്നുണ്ട്. അതിന്റെ റിവ്യൂ എവിടം വരെ പോകുമെന്ന് നമുക്ക് അറിയത്തില്ല. ഏതായാലും വിജയിക്കട്ടെ, ആ ഒരു കാര്യം മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. അപ്പോൾ ഏതായാലും എന്താണ് ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് പറയാനുള്ളത് ജസ്റ്റ് കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഏതായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.